നമുക്ക് ഞാറ്റുവേല മഹോത്സവത്തിന് പോയാലോ? മഴയില്ലാത്തൊരു ദിവസം നോക്കി ഇറങ്ങിയതാട്ടോ. ഇത് വരുന്നത് ഇരിഞ്ഞാലക്കുട നമ്മുടെ സ്വന്തം അയ്യങ്കാവ് മൈതാനത്താണ്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറാണ്. ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റാളുകളാണ് കേട്ടോ. ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസും ഉണ്ട്. ഇത് നോക്കി, ഇതൊരു സോപ്പാണ് കേട്ടോ. ഈ ചേട്ടൻ പറഞ്ഞത് ടാനൊക്കെ നന്നായി റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. റിനിയുടെ കയ്യിൽ അതൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. കുറച്ച് വെള്ളമൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഈ സോപ്പ് നന്നായിട്ടൊന്ന് പതപ്പിച്ച് കൊടുക്കുക. പതയല്ലാട്ടോ വരോ, ഒരു ക്രീം മാതിരിയാണ് വരോ. എന്നിട്ട് അത് നന്നായി ഒന്ന് തുടച്ചപ്പോൾ കണ്ടോ ടാനൊക്കെ പോയിട്ടുണ്ട്. അവളെ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നോക്കി. അപ്പോൾ ഫേസിലൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കുന്നതാണ് ചേട്ടൻ പറഞ്ഞത്. പക്ഷെ മേടിച്ചില്ല കേട്ടോ. പിന്നെ നോക്കി, ഇത് ചക്കയുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചക്കയുടെ ചക്ക വരട്ടിയത്, പിന്നെന്താ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇത് പിക്കിളാണ്. ആ ചേച്ചി തന്നെ വീട്ടിലുണ്ടാക്കണതാണെന്നാണ് പറഞ്ഞത്. നമുക്ക് എല്ലാം ടേസ്റ്റ് ചെയ്യാൻ തരും, ടേസ്റ്റ് ചെയ്തിട്ട് മേടിക്കാം. വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പഴയകാല മിഠായികളാണ്. പുളിമിഠായി, പിന്നെ നമ്മുടെ തീനിലാവ്, ഇഞ്ചി മിഠായി, പല്ലൊട്ടി, ജീരക മിഠായി, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പണ്ടത്തെ മിഠായികൾ. ഒരു പാക്കറ്റിന് മുപ്പത് രൂപയാണ് കേട്ടോ വരണേ. ഇത് അടിപൊളി മിഠായിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പും പുളിയും എരിയും എല്ലാം കൂടിയുള്ള ഒരു മിഠായി. അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ പിന്നെ ഫാൻസി ഷോപ്പ്. ഇതൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കണതാട്ടോ. കുടുംബശ്രീയിലുള്ള ചേച്ചിമാർ ഉണ്ടാക്കിയിട്ട് അവർ സ്റ്റോളിട്ടിട്ട് കൊടുക്കണതാണ്. പിന്നെന്താ, ഇത് നോക്കി, ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല ഒരു ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയൊരു ഐറ്റമാണ്. എൻ്റെ അടുത്തുണ്ടായിരുന്നു ഇത്. ഇത് റിനി ഒരെണ്ണം വാങ്ങി ഇവിടെ നിന്ന് തന്നെ. അവൾ ഇരുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന് ചേട്ടൻ പറഞ്ഞത്. റിനി നൂറ് രൂപയ്ക്ക് ചോദിച്ചു, പക്ഷെ കൊടുത്തില്ല. ലാസ്റ്റ് അവൾ ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെ വാങ്ങിയിട്ടുണ്ട്. അത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നല്ല ഉപകാരമാണ്. പെയിനുള്ളിടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെച്ചാൽ അടിപൊളിയാണ്. ഇത് നല്ല അടിപൊളി ചോക്ലേറ്റാണ് കേട്ടോ. വെറുതെ തന്നപ്പോൾ വാങ്ങി, പൈസ പൈസ കൊടുത്ത് മേടിച്ചില്ല കേട്ടോ. ഇത് അത്തറ്, ചപ്പൽസ്, ചപ്പലൊക്കെ നല്ല റേറ്റ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ബുക്ക് സ്റ്റാൾ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ബെൽറ്റ് അങ്ങനത്തെ സംഭവം. ഇത് നോക്കി, ഇത് സത്യം പറഞ്ഞാൽ റിനി കോളിലായിരുന്നു കേട്ടോ. ഞാനും കവിതയും വിളിച്ച് കയറ്റിയതാണ് അവളെ. അവൾക്ക് അറിയില്ലായിരുന്നു, അവൾ വെയിറ്റ് നോക്കാനാണെന്ന് വിചാരിച്ച് കയറിയതാണ്. കയറിയത് അറിഞ്ഞുള്ളൂ. പിന്നെ മൊത്തത്തിൽ തുള്ളിക്കളിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് തുള്ളിക്കളിച്ച് വയ്യാതായി ഇറങ്ങി നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. നല്ല ലൈവ് ഫുഡാണ് കേട്ടോ, ചൂടായിട്ട് നമുക്ക് കിട്ടും. കപ്പയും മീനും അങ്ങനത്തെ ഐറ്റംസ്. അത് പായസമാണ് കേട്ടോ. അപ്പുറത്ത് മുളയരി പായസം, പിന്നെ വേറെ എന്തോ ഒരു പായസം കൂടി ഉണ്ടായിരുന്നു. നമ്മൾ കപ്പയും മീനാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ കോളിഫ്ലവർ ഫ്രൈ ഫ്രൈയും ഫ്രൈ ഫ്രൈയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സവോളയുടെ ഒരു ഫ്രൈയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വലിയ ടേസ്റ്റൊന്നും പറയാനില്ല, മീൻകറിക്കൊരു സുറവില്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങി. പുറത്തൊരുപാട് ചെടികളുണ്ട്. അങ്ങനെ അതും കണ്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. നെക്സ്റ്റ് ഡേ ആയിട്ട് വീണ്ടും കാണാം. ബൈ.